ലോകത്ത് 95% ആളുകളും ഇവിടെ വരും. 5% മാത്രമേ ഇവിടെയുള്ളൂ. 3 വർഷത്തെ ഓട്ടത്തിൽ നിന്ന് ഞാൻ പഠിച്ച 30 കാര്യങ്ങളിൽ 10-ാമത്തെ കാര്യം, അവസാനമായിട്ട് നിങ്ങൾ സ്പ്രിന്റ് ചെയ്തത്, ആഞ്ഞോടിയത്, സർവശക്തി ഉപയോഗിച്ച് പുഷ് ചെയ്ത് ആഞ്ഞോടിയത് എപ്പോഴാണ്? ആ കണക്ക് പറയുന്നത് 30 വയസ്സ് കഴിഞ്ഞ ആളുകളിൽ 95% ആളുകളും ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്പ്രിന്റ് ചെയ്യില്ല. പിന്നെ ഇപ്പൊ 30 വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഒരു 90s kids എന്ന് പറഞ്ഞൊരു ഗണത്തിൽപ്പെടുത്താലോ. അങ്ങനെയുള്ള നമ്മുടെ സ്കൂൾ കാലഘട്ടം ഓർമ്മയുണ്ടോ? എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കളി കളിക്കും. ഫുട്ബോൾ ആയിരിക്കും, ക്രിക്കറ്റ് ആയിരിക്കാം, സ്ക്വയർ ആയിരിക്കാം, സെറ്റ് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ കളിക്കും. ഞങ്ങളുടെ നാട്ടിൽ കളിച്ചുകൊണ്ടിരുന്നൊരു വെറൈറ്റി കളിയായിരുന്നു പറങ്കാപ്പഴം വെച്ചുള്ളൊരു കളി. ഈ സമ്മർ ആകുമ്പോൾ ഞങ്ങളുടെ തെരുവിൽ കിടന്ന് ടാർ റോഡൊന്നുമല്ല, ചെമ്മണ്ണിട്ട റോഡാണ്. എറിയും, അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ഞെറിയും. നമ്മളിത് കൊള്ളാതിരിക്കാൻ വേണ്ടി ഓട്ടും, കയ്യാലപ്പുറത്തോടെ ചാടും, ഉരുണ്ട് വീഴും. അച്ചൻകോവിലാറി പോയി ഒരു കുളിക്കും. ഇപ്പൊ കുളിക്കുമ്പോൾ നമ്മൾ ഷർട്ട് ഊരുമ്പോൾ എണ്ണി എടുക്കുന്നതായിരുന്നു സ്കോർ ബോർഡ്. പുറത്ത് പറങ്കാപ്പഴത്തിന്റെ ചുമന്ന പാടിങ്ങനെ ഏറുകൊണ്ട് തെണുത്ത് കിടക്കും. ഒരു പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു തവണ പോലും ജീവിതത്തിൽ സ്പ്രിന്റ് ചെയ്യുകയോ ഓടുകയോ ചെയ്യാത്തൊരു പരുവത്തിലോട്ട് എത്തി. ഇത് മാറ്റണ്ടേ? 95-ൽ നിന്ന് 5-ലേക്ക് എത്താൻ ഒരു തവണ, ആഴ്ചയിൽ ഒരു തവണ 10 മിനിറ്റ് സ്പ്രിന്റ് ചെയ്താൽ മതി. പിള്ളേർ തന്തവായി ബായ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിലേ അത് മാറാൻ ഇതിലും ബെസ്റ്റ് മരുന്നില്ല.